എല്ലാ മാന്യ പ്രേക്ഷകർക്കും SIMPLY CREATIVE DEVI MURALI ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമൻറ്റും നൽകി ഷെയർ ചെയ്യുക.
Hello, hi my dear friends, welcome back to my YouTube channel. ഞാനിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചി ബീച്ചിലെ രാവിലെയുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ. തിരമാലകൾ ആഞ്ഞടിക്കുന്നു. കടൽ ക്ഷോഭിച്ച് നിൽക്കുന്ന ഒരവസ്ഥ. ഇവിടെ കുറച്ച് കരഭാഗമുണ്ട്, നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാകും. ഇവിടെ മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ ഉപജീവന മാർഗം കൂടിയാണ്. അവർ രാവിലെ തന്നെ മത്സ്യബന്ധനം നടത്തുന്നു, വല എറിഞ്ഞ് മീൻ പിടിക്കുന്നു. ചെറിയ ചെറിയ മീനുകളൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്.
ഇപ്പോൾ കടലിലെ ജലനിരപ്പ് കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. തിരമാലകളൊക്കെ ആഞ്ഞാഞ്ഞടിച്ച് കയറുകയാണ്. അതിനിടയിലും മത്സ്യബന്ധനം നടത്തുന്ന ആളുകൾ, അവരുടെ ഉപജീവന മാർഗമാണത്. ചെറിയ ചെറിയ ബോട്ടുകൾ, അതുപോലെ ചെറിയ വഞ്ചികൾ, മത്സ്യബന്ധനം നടത്തുന്ന വഞ്ചികളൊക്കെ പോകുന്നത് കാണാൻ സാധിക്കും. കുറേ ദൂരെ നിന്നൊരു കപ്പൽ വരുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഐലൻഡിലേക്ക് പോകുന്ന കപ്പലാണത്, എണ്ണക്കപ്പലാണ്. ഓക്കെ my dear friends, മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Thank you, bye bye.
അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമൻറ്റും നൽകി ഷെയർ ചെയ്യുക.